ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ടെറസിൻ്റെ മുകളിലാട്ടോ എൻ്റെ പച്ചക്കറിയിലൊന്ന് നോക്കാൻ വന്നതാണ്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ വേനലിന് വേനൽ സമയത്ത് വെള്ളക്ഷാമം ഉള്ളത് കൊണ്ട് ഞാനെല്ലാം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഉള്ളതിനെ ഇങ്ങനെ കുറച്ച് സംരക്ഷിച്ച് കൊണ്ടുവന്ന്, എന്താ വെച്ചാൽ പുതിനയൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും നശിക്കൂല. ബാക്കി എല്ലാത്തിനും വെള്ളവും വളവും കൊടുത്താലല്ലേ എന്തെങ്കിലും നമുക്ക് കായ്ഫലം കിട്ടൂ. അപ്പോൾ ഈ ഇത് പൊന്നാങ്കണ്ണി ചീരയാണേ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ ആയി പറിക്കാത്തതിപ്പോൾ. ഇതിൽ ആഫ്രിക്കൻ മല്ലിയില നട്ടതാണ്. അപ്പോൾ അതിൽ കയ്യണ്ണി എല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു കൈ. അപ്പോൾ അതെല്ലാം ഒന്ന് നീക്കി അതിൽ കുറച്ച് കളയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില. അപ്പോൾ ഇനി ഇപ്പം മഴയെല്ലാം വന്ന് കിണറിലെല്ലാം വെള്ളമായി. അപ്പം വീണ്ടും പച്ചക്കറിയൊക്കെ നടാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ മുകളിലെല്ലാം ഒന്ന് വൃത്തിയാക്കണമല്ലോ. ഞാൻ ഈ അത്യാവശ്യം ഈ നനക്കാൻ മാത്രമായിരുന്നു കയറിയിരുന്നത്. അപ്പം ഒന്നും അടിക്കൽ ക്ലീനാക്കിയാലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി ഇതൊക്കെ വൃത്തിയാക്കണം. അപ്പം ഇതെൻ്റെ പത്ത് മണിയാണ്. പത്ത് മണി സൈഡിൽ വെച്ചപ്പം ആ മഴ കൊണ്ടിട്ട് ചീഞ്ഞു പോയി. അപ്പം അതിലൊന്ന് നടണം. പിന്നെ എൻ്റെ മൾബറി മൾബറി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, കായില്ല. അപ്പം എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് പഴുക്കാറായിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഒന്നിച്ചായത് കൊണ്ടാണ് ഞാൻ പരാഗണം നടത്തിയിട്ടുള്ള, അതുകൊണ്ട് കായ് ചെറിയ ചെറിയ കായായിരുന്നു. പിന്നെ കുറേ മുട്ടെല്ലാം ഉണ്ട് അതിൽ. പിന്നെ ഇതെൻ്റെ ഇതാണ്, എന്താ പറയുക ഇതിനാ, കൊത്തവര. കൊത്തവര ഞാൻ പറിച്ച് കളയാമെന്നെല്ലാം വിചാരിച്ചത്. അപ്പോഴേക്കും അതിൽ പിന്നെയും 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 ഇങ്ങനെ മൂന്നാല് കായ്കളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ പറിച്ച് വെക്കുമ്പം ഒരു അഞ്ചാറ് ദിവസം കൂടുമ്പോൾ എനിക്കൊരു വറവിനുള്ളത് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ച് കളയണമെന്നെല്ലാം വിചാരിച്ച് നിന്നതാണേ. അപ്പം പിന്നെ ഉണ്ട് അതിൽ രണ്ട് മൂന്നെണ്ണം കാണുന്നു. ഞാൻ എന്നിട്ടത് എന്നാൽ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പറിച്ച് അതിൽ നിറയെ പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ പൂ കാണുമ്പോൾ എനിക്ക് പറിച്ച് കളയാനും തോന്നുന്നില്ല. അപ്പം അങ്ങനെ പിന്നെ പിന്നെ അത്യാവശ്യം എനിക്കിതാ മുളകുണ്ട്, വഴുതനയുണ്ട്. ഇപ്പം കാര്യമായിട്ട് അതേ ഉള്ളൂ. പിന്നെ ഇനിയെല്ലാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പം മുളകും ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസം മുകളിൽ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ മുളകെല്ലാം നല്ല പഴുത്ത് വന്നിട്ടുണ്ട്, നല്ല റെഡ് കളറായിട്ടുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും മുളകും പറിക്കാം. ഞാൻ മുളക് അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കാന്താരി ഉണ്ടാകും, ഇല്ലേലും മുളക് കുറേ മുളക് ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി. ഇപ്പം ആ രണ്ട് മൂന്ന് കട മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ സൈഡിൽ രണ്ട് വഴുതന കണ്ടു. ഞാൻ വിചാരിച്ചു അതും പറിക്കാം, ഒരു സാമ്പാറിനുള്ളതെല്ലാം ആയില്ലേ, രണ്ടെണ്ണം സാമ്പാറിലിട്ടാൽ വേറെ ഒന്നും വറുക്കാനൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് സാമ്പാറിലിടാം. അങ്ങനെ അതും പറിച്ചു.
ഇപ്പം കാര്യമായിട്ട് പച്ചക്കറിയൊന്നുമില്ല, ഈ കാണുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ക്ലീൻ ചെയ്ത് നമുക്ക് ഒന്നുകൂടെ തുടങ്ങണം എല്ലാ പരിപാടികളും. പിന്നെ ഓണമെല്ലാം വരാനായില്ലേ, അപ്പം അതിലേക്കുള്ള പച്ചക്കറികളും പിന്നെ കുറച്ച് ചെണ്ടുമല്ലി പാകണമെന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചെറിയ പാത്രത്തിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെണ്ടുമല്ലിയെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല നല്ല എന്താ പറയുക, നല്ല വലിപ്പമുള്ള പൂ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ താഴെ നട്ടാൽ ആഫ്രിക്കൻ ഒച്ചയുള്ളത് കൊണ്ട് ഒന്നും കിട്ടൂല. ചെണ്ടുമല്ലീൻ്റെ ഇലയടക്കം അവർ കടിച്ച് തിന്നും. അപ്പം ഞാൻ വിചാരിച്ച് മുകളിൽ നടാമെന്ന്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷണാർത്ഥം മുകളിൽ നട്ടു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഓൺലൈനിൽ നിന്ന് കുറച്ച് വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പം അത് പാകിയിട്ടുണ്ട്. അപ്പോഴേക്കും അത് മുളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെയെല്ലാം ക്ലീൻ ചെയ്ത് വെക്കാമല്ലോ. അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് എൻ്റെ അപ്പോ. അങ്ങനെ ഒരാഴ്ചത്തെ ആ മഴയ്ക്ക് ശേഷം ഇത് ഭയങ്കര വെയിലായിരുന്നു. പിന്നെ നമ്മളെ എല്ലാവരുടെയും സ്വഭാവം പിന്നെ അങ്ങനെയാണല്ലോ. വെയിൽ വന്നാൽ അയ്യോ വെയിൽ സഹിക്കാൻ പറ്റണില്ല, മഴ വന്നാലോ മഴ എന്തൊരു മഴയായത്, എപ്പം മഴനെയും വെയിലിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. മഴ പെയ്താൽ മഴക്ക് കുറ്റം, വെയിൽ വന്നാൽ വെയിലിന് കുറ്റം. പക്ഷേങ്കിൽ ഇത് നിനക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും വെയിലുണ്ടായിരുന്നു. ഷീറ്റ് മഴമറ ഇട്ടതാണേ, എന്നാലും നല്ല ഒരു വെയിൽ കൊള്ളും. മഴയാണെങ്കിൽ സൈഡിൽ മഴ വന്നാലും അതുപോലെ തന്നെയാണ്, സൈഡിലെല്ലാം വെള്ളം നിൽക്കും. പക്ഷേങ്കിൽ എന്നാലും നമുക്ക് മ എന്താ പറയുക, മഴയത്തും അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാം. അത് തന്നെയാണ് മഴ മറേൻ്റെ ഗുണം. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം കുറച്ച് പച്ചക്കറി തൈകളെല്ലാം വാങ്ങിക്കണം. അപ്പം പുതിയ തെരുവ് നമ്മളുടെ വീട്ടിനടുത്ത് തന്നെ ഒരു പച്ചക്കറി തൈകളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്, ഒരു കൃഷിദീപം എന്ന് പറഞ്ഞിട്ടൊരു സൊസൈറ്റീൻ്റെ കീഴിലാണ്. അപ്പം ഞാൻ അവിടുന്ന് ആ പച്ചക്കറി തൈകളെല്ലാം വാങ്ങിക്കും. പിന്നെ പയറിൻ്റെ വിത്തൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വെണ്ടേൻ്റേതും ഞാൻ പാകിയിട്ടുണ്ട്. അപ്പം വെണ്ടേൻ്റെ മുളച്ചിട്ടുണ്ട്, പയറിൻ്റെ വിത്തിനി പാകണം. അപ്പോൾ പയർ രണ്ട് ദിവസം കൊണ്ട് മുള പൊട്ടും. അപ്പോൾ ഇനി അതും കൂടെ പാകിയാൽ ബാക്കി തൈകളൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ പോയി വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതടിച്ച് കഴിഞ്ഞപ്പം തന്നെ നല്ല പൊടിയും ഉണ്ട്, വെയിലുമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ബാക്കി നാളെ ചെയ്യാമെന്ന്. അപ്പോൾ ആ സൈഡിലൊരു മുല്ലേൻ്റെ ചെടിയുണ്ട്, അതും കൂടി ഒന്ന് ഒതുക്കി വെച്ചാൽ ഏകദേശം ഒന്ന് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വെച്ച് അങ്ങനെ അതവിടെ ക്ലീനായി. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ മെല്ലെ ഒന്ന് വന്നിട്ടുണ്ട്. മുകളിൽ വരുമ്പോഴേക്ക് മഴയൊന്ന് പെയ്തതാ, അപ്പോഴേക്ക് കൊതുക്, നല്ല കൊതുക് കടിച്ചിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് മറ്റേ കുന്തിരിക്കം ഒന്ന് പുകച്ച്.
എന്നാലേ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂ. മുകളിലായാലും ഞാൻ ഈ ടെറസിൻ്റെ മുകളിലും കൊതുകാ. അപ്പോൾ നമ്മുടെ ചീരയെല്ലാം അവിടെ കുറച്ച് പാകമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെയ്താലും ചെണ്ടുമല്ലീൻ്റെ തൈ നടാനാവുമ്പോഴേക്ക് ചീര നമുക്ക് വിളവെടുക്കാം. ചീരക്ക് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇതിനി ആവുമല്ലോ. അങ്ങനെ ആ ചീരയെല്ലാം അതിൽ നടാമെന്ന് വെച്ച്. ഇത് പാൽച്ചീര കേട്ടോ. പാൽച്ചീര എന്ന് പറയുന്നത് തണ്ട് വെള്ള കളറും ഇല പച്ചയും, നല്ല ടേസ്റ്റാണ്. എനിക്ക് പച്ചച്ചീരനെക്കാട്ടിയും ടേസ്റ്റ് ഈ പാൽച്ചീരയാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ടായിരുന്നു, ഞാൻ വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ തന്നെ വീണിട്ട് ഇങ്ങനെ മുളച്ച തൈകളാണ്. അപ്പോൾ എനിക്ക് കളയാൻ മനസ്സ് വന്നില്ല. ഞാൻ ചീരയൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ തൈകളുണ്ടെങ്കിൽ അതിങ്ങനെ എൻ്റെ ചട്ടിയിൽ അവിടെ ഇവിടെ ആയിട്ട് എന്തായാലും മുളക്കും. ചോ ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. പിന്നെ ഒരു സുന്ദരി ചീര എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇല തണ്ട് റോസ് കളറും ഇല പച്ച കളറും. അതും നല്ല ഭംഗിയാണ്. ചീര വറുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ചുവന്ന ചീരക്കാണ് ഗുണം കൂടുതലെങ്കിലും പക്ഷേങ്കിൽ ടേസ്റ്റ് ഈ പാൽച്ചീരക്കും സുന്ദര ചീരക്കുമാണ്. എനിക്ക് ചുവന്നത് അത്ര എന്താ എന്താ പറയുക ഒരു അത്ര ഒരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. അതിനെക്കാട്ടിയും ടേസ്റ്റ് ഇതിനാണ്. പിന്നെ ചീര ഞാൻ പറിക്കുന്നത് കണ്ടില്ലേ, അതിനിട ഇടയിൽ നിറച്ചും പുല്ല് പൊന്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് പരതിയിട്ട് വേണം ചീര എടുക്കാൻ വേണ്ടി, ചീരത്തൈ എടുക്കാൻ. അപ്പം അങ്ങനെ ഇത് തെർമോക്കോളിൻ്റെ ബോക്സാണ് കേട്ടോ. നമ്മൾ ഈ മെഡിക്കൽ എന്താ പറയുക ലാബിലെല്ലാം കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ കണ്ണൂർ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ലാബിൽ നിന്ന് കിട്ടിയതാണ് ഇത്. അപ്പോൾ ഞാൻ ആദ്യം ഏട്ടൻ ഇത് കൊണ്ടു തന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ഇത്, ഇതെല്ലാം വേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴാണ് ഇതിൻ്റെ ഗുണം എനിക്ക് മനസ്സിലായി. ചീരക്കും ചെണ്ടുമല്ലിക്കൊന്നും അധികം വലിയ പാത്രം വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ കുറേ എണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് ടെറസിലാണല്ലോ, നിലത്താണെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടാം, ടെറസിൽ നമുക്കത് പറ്റൂലല്ലോ. അപ്പം എന്തുകൊണ്ടും ഇങ്ങനത്തെ പാത്രങ്ങളാണ് നല്ലത്. പിന്നെ ഈ ബ്ലാക്ക് ചട്ടിയുണ്ടോ, അതിൽ ഞാൻ നിറയെ മുളക് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ മുളകുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മുളക് പറിക്കുന്നത്. അപ്പോൾ അതിനിടയിലൊക്കെ ചീര ഇങ്ങനെ മുള വന്നിട്ടുണ്ട്. പിന്നെ മുമ്പേ കുറച്ച് പച്ചച്ചീരയും ചുവപ്പ് ചീരയെല്ലാം അതിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ കുറച്ച് മുള ഇത് തൈകളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുല്ലിൻ്റെ ഇടയിൽ പറിക്കൽ കുറച്ച് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ, എന്നാലും കളയാൻ മനസ്സും വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് തണ്ടെങ്കിൽ രണ്ട് തണ്ട് നമുക്കൊരു വറവിനുള്ളത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ അതിലൊന്ന് നടാമെന്ന്. പിന്നെ പിന്നെ നട്ടാവുമ്പോഴേക്കെനിക്ക് മടുപ്പ് വന്നു പോയി. പിന്നെ എല്ലാം കാട്ടിക്കൂട്ടി ഒരു തരം നടലാണ്. ചീരക്ക് പ്രത്യേകിച്ചൊരു വലിയ കെയറൊന്നും വേണ്ട കേട്ടോ. മഴക്കാലത്ത് ഇലപ്പുള്ളി രോഗം ഉണ്ടാവും. പിന്നെ പക്ഷേങ്കിലിത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് എനിക്ക് മഴയത്തും അത്യാവശ്യം ചീരയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഈ പുഴുശല്യം ഉണ്ടാവുക, എന്നാലതിന് നമുക്കെന്തെങ്കിലും എന്താ പറയുക പെസ്റ്റിസൈഡ് ഇത് എന്തെങ്കിലും മരുന്നടിച്ച് കൊടുത്താൽ മതി.
കെമിക്കലല്ലാത്ത മരുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതടിച്ച് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ചീരക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഏകദേശം ഞാൻ അതിലെല്ലാം ചീര നട്ടിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചെറിയ ഉള്ളി വാങ്ങിച്ചിരുന്നേ. അപ്പോൾ അത് കുറച്ചിങ്ങനെ ചീയുന്നത് പോലെ കണ്ടപ്പോൾ ഞാൻ ഒരു ദിവസം മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വേര് വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിൽ നിന്ന് ഒരു കടയിൽ നിന്നൊരു പത്തെണ്ണം അത്ര അതിൽ അത്ര ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത് ചീഞ്ഞ് പോകുന്നതല്ലേ, അതിങ്ങനെ ഇവിടെ ഒരു ബോക്സ് ക ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വെച്ച് കൊടുത്ത്. അതിലൊന്ന് ഒന്ന് രണ്ടെണ്ണത്തിന് മുള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നടുമ്പോൾ ഒരു കുറച്ച് അകലത്തിൽ നടണം. എന്താ വെച്ചാൽ അതിന് ചുറ്റും ഒരു ഉള്ളി നട്ടാൽ അതിൽ നിന്നൊരു പത്തെണ്ണം കിട്ടും. അപ്പോൾ ആ ചുറ്റിലും വരത്തക്ക രീതിയിൽ അങ്ങനെ ഒരു ഗ്യാപ്പിട്ട് നടുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ കുറച്ച് അടുത്താണ് നട്ടിട്ടുള്ളത്. എനിക്ക് സ്ഥലപരിമിതി കൊണ്ട് കുറച്ച് ഉള്ളി കുറച്ച് പാടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ കാണിച്ച കൊത്തവര അവിടെ എങ്ങനെയോ കട പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാൻ അപ്പം ഇങ്ങനെ പറിക്കാൻ മനസ്സില്ല എന്നെല്ലാം പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും അത് പറിച്ച് കളയാൻ വിചാരിച്ചതല്ലേ. അങ്ങനെ ഞാനെല്ലാം ബാക്കിയുള്ള ഒന്നും കൂടെ പറിച്ച് കളഞ്ഞ് ബാക്കിയുള്ള ഉള്ളി അതിലും കൂടെ നടാമെന്ന് വിചാരിച്ചു. അപ്പം അതും അങ്ങനെ അതിലൊപ്പിച്ച് നട്ടതാണ് കുറേ. പിന്നെ ആവുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ നട്ടതാണ്. നട്ടാൽ കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ നാട്ടിലും ഉള്ളിയൊക്കെ നട്ടാൽ നന്നാവും. പിന്നെ ഉള്ളിക്കധികം വെള്ളം വേണ്ട, അത്യാവശ്യം വെള്ളം മതി. പിന്നെ ഒന്ന് ഒന്ന് പൊന്തി വരുമ്പം കുറച്ച് വളം കൊടുക്കണം, അത്രയേ ഉള്ളൂ. വലിയ കെയറൊന്നും വേണ്ട. അപ്പം അങ്ങനെ ഉള്ളിയും നട്ട് ചീരയും നട്ടും എൻ്റെ ചട്ടിയിൽ നിന്ന് പുക പോകുന്നുണ്ടാ. ആ കൊതുക്, നല്ല കൊതുകുണ്ട് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നട്ടതാ, ചട്ടിയിൽ അവിടെ വെച്ചതാണ്. അപ്പം അതിൻ്റെ സൈഡിൽ ഞാൻ വെണ്ടത്തൈ മുന്നേ രണ്ട് ദിവസം മുന്നേ വെണ്ടത്തൈ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നട്ടാൽ നനക്കണം എന്നല്ല, പുറത്ത് മഴയുണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ മഴ മറയുള്ളത് കൊണ്ട് ഇവിടെയൊന്നും അങ്ങനെ നനയില്ല. അപ്പം അതിനൊന്ന് നനക്കാമെന്ന് വെച്ചു. അപ്പം കൊത്തമര ഞാൻ അവിടെ കെട്ടിയിട്ട് മുകളിലേക്ക് അതിങ്ങനെ വള്ളി പോലെ മുകളിലേക്ക് മുകളിലേക്ക് പോകും. അപ്പം അവിടെ ഒരു കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കയറൊന്നൊക്കെ അഴിച്ച് അതൊന്ന് അങ്ങോട്ട് കളയാ, ആ അത് കളയാൻ പോകുമ്പോഴേക്ക് പിന്നെയും അതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് പറിച്ച് മോൻ്റെ കയ്യിൽ കൊടുത്ത്. ചെറിയ ആൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവൻ ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ വന്നിട്ട് അമ്മ ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ കൂടെ തന്നെ കൂടും. അപ്പോൾ ആളിങ്ങനെ അപ്പുറത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോയിൽ കണ്ടില്ല എന്നേ ഉള്ളൂ. ഞാൻ പണിയെടുക്കുന്ന അപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ഇത് ഇനി നമ്മളെ കമ്പോസ്റ്റായിട്ട് മാറും കേട്ടോ. ഞാൻ ഇപ്പം തൽക്കാലം അവിടെ വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പണിയെല്ലാം എടുത്ത് കഴിയുമ്പം നമുക്ക് എന്താ പറയുക, നമുക്കത് ക്ഷീണം പിടിക്കുമ്പം നമ്മളെ ഫ്രൂട്ട്സ് പറിച്ച് കഴിക്കുന്നത് അത് പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പം ഞാൻ നേരത്തെ മുമ്പിലെ വീഡിയോ കാണിച്ചില്ലേ, ആ ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അതും കൂടെ പറിച്ച് കഴിച്ച് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കാം. ഇത് ചെറുതാണ്, എന്നാലും നല്ല മധുരമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ട് എന്തായാലും വീട്ടിൽ വെച്ച്, നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതേ അല്ല ഇതിൻ്റെ ടേസ്റ്റ്. പക്ഷേങ്കിൽ ഞാനിതുവരെ സത്യം പറയാലോ, കടയിൽ നിന്ന് ഞാൻ ഇതുവരെ വാങ്ങി കഴിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. അപ്പം എനിക്കിതാ നമ്മൾ ഒരു ഫ്രൂട്ട് അങ്ങനെ കുറേ എണ്ണമൊന്നും പിടിക്കൂല, ഒന്ന് രണ്ട് അങ്ങനെ പഴുക്കുകയുള്ളൂ. അപ്പം അത് നമ്മൾ നാല് പേരും വീതിച്ചെടുക്കും. അങ്ങനെ ഒരു കഷ്ണം അച്ഛനും മോനും ഇവിടെ വെച്ചു, ഒരു കഷ്ണം ഞാനും ചെറിയ ആളും കൂടി കഴിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.